കളിയാട്ടത്തിന് പോലീസുകാരെടുത്ത ഒരു എഫേർട്ട് ഉണ്ടല്ലോ ഇന്നലെ. ആ പെരുമഴ കൊണ്ട് അവർ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം എനിക്ക് തോന്നുന്നത് ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടത് ഈ വർഷമായിരിക്കും പോലീസുകാർ. കാരണം അത്രത്തോളം ട്രാഫിക് വരെ നന്നായിട്ട് നിയന്ത്രിക്കേണ്ട ഒരു സാഹചര്യം വന്നിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ റോഡും തന്നെ തുറന്നു കൊടുത്തിരുന്നു, എല്ലാ വാഹനങ്ങളും മെയിൻ റോഡിലൂടെ പോകുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള ബ്ലോക്കും അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷമൊക്കെ നമുക്കറിയാം ഈ ഒരു ഇതൊക്കെ സർവീസ് റോഡിലൂടെ ഒന്നും വാഹനങ്ങൾ കടത്തി വിട്ടിട്ടില്ലായിരുന്നു. എനിക്ക് തോന്നുന്നത് കക്കാട് അതുപോലെ തന്നെ കൊളപ്പുറം ഭാഗത്തു നിന്നൊക്കെ വാഹനങ്ങൾ വേറെ വഴി തിരിച്ചു വിടുകയും അതോടൊപ്പം തന്നെ ചേളാരി ഭാഗത്തു നിന്നും മറ്റൊരു ഭാഗത്തു കൂടി തിരിച്ചു വിടുകയൊക്കെയാണ് വലിയ വലിയ വാഹനങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ പ്രാവശ്യം നേരെ സർവീസ് റോഡിലൂടെയൊക്കെ വാഹനങ്ങൾ രണ്ട് സൈഡിലൂടെയും വന്നുകൊണ്ടിരിക്കുകയായിരുന്നു, ചെമ്മാട് ഭാഗത്തേക്കും മറ്റുള്ള ഏരിയയിലേക്കൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഒരു ബ്ലോക്ക് വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു കൂരിയാട് ആ ഒരു റോഡ് കംപ്ലൈൻ്റ് ആയതിൻ്റെ ശേഷം അവിടെ ബ്ലോക്ക് ചെയ്തതാണല്ലോ. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കാം തുറന്ന് വിട്ടിട്ടുണ്ടാകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടാകുക. ഏതായാലും ബഹുമാനപ്പെട്ട നിയമപാലകർ അഹോരാത്രം നില പണിയെടുത്തതിന് ഒരുപാട് റെസ്പെക്റ്റ് എല്ലാവരോടും. അത്ര എനിക്ക് പറയാം.